ശ്രീ ഹെൻറി ഓസ്റ്റിനിലേക്കാണ് വരുന്നത്. താങ്കളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ആമുഖമായി സൂചിപ്പിച്ചതിന് ആധാരമായ ധനകാര്യമന്ത്രിയുടെ ആ പരാമർശം ഒന്ന് കണ്ട് താങ്കളിലേക്ക് വരാം.
ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവനും ജീവിതവും വരുമാനവും തൊഴിലുമൊക്കെ ബാധിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. കേരളത്തിന് പുറത്ത് കോൺഗ്രസ് പാർട്ടി അടക്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായ അതിശക്തമായ നിലപാട് തന്നെയാണ് എടുക്കുന്നത്.
ഇത് വളരെ വസ്തുനിഷ്ഠമായ ഒരു പരാമർശവും വിമർശനവുമല്ലേ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച്? ദേശീയ തലത്തിൽ കേരളത്തിന് പുറത്ത് ബി ജെ പി സർക്കാരിനെതിരെ ദേശീയ തലത്തിൽ ശക്തമായ വിമർശന നിലപാടാണ്, അതിശക്തമായ നിലപാട് തന്നെയാണ് കോൺഗ്രസ് എടുക്കുന്നത് എന്ന് പറയാൻ ധനകാര്യമന്ത്രി ഒരു മടിയും കാട്ടുന്നില്ല. പക്ഷേ കേരളത്തിൽ അതല്ല സ്ഥിതി എന്ന് അദ്ദേഹം വിശദീകരിച്ച് ഞാൻ ആവർത്തിക്കേണ്ടതില്ലല്ലോ ശ്രീ ഹെൻറി ഓസ്റ്റിൻ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പി ചിദംബരം അടക്കമുള്ള നേതാക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, ദേശീയ നേതാക്കൾക്ക് മനസ്സിലാകുന്നുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കാണ് മനസ്സിലാകാത്തത്. ഇതാണ് ധനകാര്യമന്ത്രി ഉന്നയിച്ച വിമർശനം.
ശരത്തിൽ ഈ ആരോപണത്തിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ ബഡ്ജറ്ററി അലോക്കേഷനിൽ കേരളത്തിനെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിനോടൊരു ചിറ്റമനയം കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാതൽ. കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനത്തിൽ വസ്തുനിഷ്ഠത ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പുള്ള കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. പ്രധാനമായിട്ടും ഇപ്പോൾ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ രണ്ടര ശതമാനമാണ് കേന്ദ്ര സർക്കാർ നമുക്ക് വിഹിതമായി വെച്ചിരുന്നത്. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തുമ്പോൾ one point nine two five percent, ഏകദേശം അര ശതമാനത്തിന് മേലെ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. പക്ഷെ രണ്ട് തരത്തിൽ നമ്മളതിനെ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇതിൻ്റെ ഒരു ഫാക്ടേഴ്സ്, ഇതിൻ്റെ ഒരു വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. ആ വെയിറ്റേജ് അനുസരിച്ചിട്ട് ഡെമോഗ്രാഫിക്സിന്, ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള ഈ ഒരു വിതരണത്തിനാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തെ പോലെ ഡെമോഗ്രാഫിക്സ് കൺട്രോൾ ചെയ്തിട്ടുള്ള, ജനസംഖ്യാ പെരുപ്പം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സഹായിച്ചിട്ടുള്ള നടപടികളെടുത്തുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നമുക്ക് ജനസംഖ്യയുടെ വലിയ വളർച്ചയില്ലാതെ വരുമ്പോൾ അത് ഒരു തരത്തിൽ നമുക്ക് പെനാൽറ്റിയായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട്. ആ ഒരു നയം കോൺഗ്രസ് എതിർക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ തന്നെ ആ നയം ശരിയല്ല എന്നുള്ളൊരു നിലപാടിലാണ് കോൺഗ്രസ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് വളരെ പ്രസക്തമാണ്.
പക്ഷേ ഇപ്പോൾ ഈ അവസരത്തിൽ നടത്തുന്ന സമരം കേന്ദ്ര
താങ്കൾ വളരെ താങ്കൾ വളരെ വസ്തുനിഷ്ഠമായി, ഞാൻ പറയും, താങ്കൾ വസ്തുനിഷ്ഠമായി ആ സാഹചര്യം അവതരിപ്പിച്ചു. എങ്കിൽ എൻ്റെ ചോദ്യം, ഈ പ്രശ്നം കേന്ദ്രം ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ജനസംഖ്യാ നിയന്ത്രണം എന്ന കേന്ദ്ര നയത്തിനനുസരിച്ച് ജനസംഖ്യ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ആ കേന്ദ്ര നയങ്ങൾക്കനുസരിച്ച് പോവുകയും മികവ്, നമ്മുടെ മികവ് നമ്മൾക്ക് ഏറ്റവും വലിയ ബാധ്യതയും നമുക്ക് തിരിച്ചടിയും സാമ്പത്തിക പ്രതിസന്ധിയുമായി കേന്ദ്രം കാണുന്നുവെങ്കിൽ കോൺഗ്രസ് എതിർക്കുന്നു എന്ന് താങ്കൾ പറഞ്ഞല്ലോ. കേരളത്തിൽ നിന്ന് പോയ യു ഡി എഫ് എം പിമാർ ഈ വിഷയം ആ നിലയിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? കേരളത്തിൻ്റെ ഗൗരവമായ ഈ പ്രശ്നം?
ഞാൻ ആ കാര്യത്തിലേക്കാണ് കടന്നു വന്നത്. ഞാനൊരു ഭാഗം വിശദീകരിച്ചപ്പോൾ ശരത്ത് ഇടപെട്ടതുകൊണ്ട് എൻ്റെ ഫുൾ ടെക്സ്റ്റ് എനിക്ക് പറയാൻ സാധിച്ചില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ആസ്പെക്റ്റിൽ ഈ ഒരു ആസ്പെക്റ്റിൽ കേന്ദ്രത്തിന്റെ ഫെഡറൽ സംവിധാനത്തിലുള്ള ഈ ഡെവല്യൂഷൻ, ഫണ്ട് ഡെവല്യൂഷനെ സംബന്ധിച്ച് അവരെടുത്തിരിക്കുന്ന നയത്തിൽ കോൺഗ്രസിന് വിയോജിപ്പുണ്ട്. അത് ഞങ്ങൾ അത് ആ ഒരു കാര്യത്തിൽ കേരള സർക്കാരിന്റെ വിമർശനമായിട്ട് ഞങ്ങൾ യോജിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ അവസരത്തിലൊരു സമരം നടത്തുമ്പോൾ ഇത് പരിപൂർണമായി കേന്ദ്രത്തിന്റെ പിഴവ് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഒരു നയം കൊണ്ടാണ് കേരളത്തിൽ ധനകാര്യ പ്രതിസന്ധി ഉണ്ടായതെന്ന് പറയുന്നത് ശരിയല്ല എന്നൊരു നിലപാട് കൂടി യു ഡി എഫിനുണ്ട്.
ഓക്കെ,
കാരണം കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് ഈ ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള ധനകാര്യ മാനേജ്മെന്റ് പാളിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അവിടെ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്.
കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു കാര്യം നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്, നമ്മുടെ കടബാധ്യത
അവിടെ ഹെൻറി ഓസ്റ്റിൻ ഹെൻറി ഓസ്റ്റിൻ അവിടെ രണ്ട് കാര്യങ്ങൾ താങ്കളോട് തന്നെയാണ്, അത് ഇടപെടലല്ല, ഇതൊരു ഗൗരവമുള്ളൊരു അക്കാദമിക് താല്പര്യമുള്ള വിഷയം കൂടി ആയതുകൊണ്ട് താങ്കൾ അതിലേക്ക് കാര്യമായി വന്നതുകൊണ്ട് തന്നെ എൻ്റെ ഉപചോദ്യമാണ്. ഒന്ന്, താങ്കൾ പറഞ്ഞ ഈ വിഷയം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നമ്മൾക്ക് ഏതാണ്ട് നാല് ശതമാനത്തിനടുത്തുണ്ടായിരുന്ന ധനവിഹിതം അത് ചുരുങ്ങി ഒന്ന് പോയിൻറ്റ് ഒൻപതിലേക്ക് ചുരുങ്ങി. അത് സൃഷ്ടിച്ച ഭീമമായ കോടികളുടെ നഷ്ടമുണ്ട്.
രണ്ടര ശതമാനം രണ്ട് രണ്ടര ശതമാനത്തിൽ നിന്ന് one point nine two five.
കോൺഗ്രസ് അതിനെ എതിർക്കുന്നു. Okay, അപ്പോൾ ആ നഷ്ടം കോൺഗ്രസ് എതിർക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു, കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ലോക്സഭയിൽ ആ വിഷയം കേരളത്തിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിൽ
ഒന്നാമത്തെ കാര്യം. ഹെൻറി ഓസ്റ്റിൻ,
അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഞാൻ എൻ്റെ ഫുൾ കോണ്ടെക്സ്റ്റ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാലേ എൻ്റെ എൻ്റെ ഒരു വാദഗതി നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളല്ലോ.
അല്ല, അത് പൂർത്തിയാക്കിയിട്ട് അടുത്ത കോണ്ടെക്സ്റ്റിലേക്ക് പോയി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് കൂടി
ഹെൻറി ഓസ്റ്റിൻ അത് പൂർത്തിയാക്കി അടുത്ത കോണ്ടെക്സ്റ്റിലേക്ക് പോയി. അവിടെയാണ് ഞാൻ ആ ചോദ്യം ഓർമ്മിപ്പിച്ചത്.
അതിലേക്കാണ് വരുന്നത്. ഇല്ല, അപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ ഞാൻ പറയാം, അതിലേക്ക് വരാം.
ഓക്കെ,
അത് ഞാൻ എൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള വാദഗതി ഒന്ന് പറഞ്ഞോട്ടെ. ഇപ്പോൾ ഇതിവിടെ വന്നിരിക്കുന്ന എങ്ങനെ കേരളം ഇവിടെ എത്തി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. ധനകാര്യ പ്രതിസന്ധി നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നു. ട്രഷറി ബില്ലുകൾ ഒരു ലക്ഷത്തിന് മേലെയുള്ള ബില്ലുകൾ പാസ്സാക്കുന്നില്ല. നേരത്തെ ആറ് മാസം മുമ്പ് അഞ്ച് ലക്ഷം വരെ നിയന്ത്രണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ലക്ഷമാക്കി. ഈ വർഷം ഇപ്പോൾ ഒരു ലോക്കൽ ബോഡികളിൽ പോലും ഫണ്ട് കൊടുക്കുന്ന മൂന്ന് ഗഡുവായിട്ട് കൊടുക്കേണ്ട ഫണ്ട് ഓഗസ്റ്റിൽ കൊടുക്കേണ്ട ഫണ്ട് നവംബറിലാണ് രണ്ടാം ഗഡു കൊടുത്തത്. ഇപ്പൊ ഡിസംബറിൽ കൊടുക്കേണ്ട ഗഡു ഇതേവരെ കൊടുത്തിട്ടില്ല. മാർച്ച് മാസത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ട മാസങ്ങളിൽ ആ ഫണ്ടില്ലാത്ത ലോക്കൽ ബോഡികളെല്ലാവരും ഒരു നിശ്ചലാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ എങ്ങനെ ഈ സർക്കാർ എത്തി അല്ലെങ്കിൽ ഗവൺമെന്റ് എത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് അതിന് ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് കേന്ദ്രത്തിന് നമുക്ക് പഴിചാരാനാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ അമ്പത്തി മൂവായിരം കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്. അതോടൊപ്പം ജി എസ് ടി കോമ്പൻസേഷൻ ഇനത്തിൽ പതിനേഴായിരം കോടി രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് അഞ്ച് വർഷത്തെ ടൈം ടേബിളിൽ ഈ ഒരു പാക്കേജ് അത് പതിനാറ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്താൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ലഭിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. നമ്പർ വൺ ആണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ. പതിനൊന്നാം ധനകാര്യ കമ്മീഷന്റെ നമ്മുടെ ശമ്പള ബില്ലിന്റെ വർധനവ്, എംപ്ലോയീസിന്റെ വർധനവ് അനുപാതികമായിട്ട് നമ്മുടെ വരുമാനവും എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള ഗ്യാപ്പ് നികത്താൻ വേണ്ടിയിട്ടാണ് ഈ അഞ്ച് വർഷം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് അമ്പത്തി മൂവായിരം കോടി രൂപ നമുക്ക് നൽകിയത്. അതോടൊപ്പം തന്നെ ജി എസ് ടി കോമ്പൻസേഷൻ പതിനേഴായിരം കോടി ലഭിച്ചിട്ടുണ്ട്. ഇതൊരു ടൈം ടേബിളിൽ അവസാനിക്കുമെന്ന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന സർക്കാർ അതിനനുസരിച്ചുള്ള നികുതി പരിഷ്കരണങ്ങൾ നടത്തേണ്ടേ? G S T G S T വരവ് ജി എസ് ടി റെജീമിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ ജി എസ് ടിക്ക് അനുവാദം I G S T claim ചെയ്യാനായിട്ട് കേരളം കേരളമാണ് ഇന്ത്യയിലെ എൺപത് ശതമാനത്തോളം ആ സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത് ഒരു വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ I G S ടിയിൽ വരുമാനം ലഭിക്കേണ്ട സ്റ്റേറ്റും കേരളമാണ്. പക്ഷേ ആ സാധ്യത നമ്മൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഈ നികുതി പരിഷ്കരണം നമുക്ക് ഇ വേ ബില്ലുകൾ ഇപ്പോഴും പരിപൂർണമല്ല. ക്യാമറ വെച്ചുള്ള ബില്ലുകൾ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. എഴുന്നൂറോളം എംപ്ലോയീസ് ഓഡിറ്റ് വിഭാഗത്തിൽ നമ്മൾ എംപ്ലോയ് ചെയ്തിട്ട് അവരൊരു പണിയില്ലാതിരിക്കുകയാണ്. അത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ നഷ്ടമാണ് I G S T വകുപ്പിൽ മാത്രം കേരളത്തിനുള്ളത്. അതോടൊപ്പം നമുക്ക് നികുതി സമാഹരണത്തിന് ഇരുപത്തിരണ്ടായിരം കോടിയുടെ നികുതി കുടിശ്ശികകളുണ്ട്, വൻകിട നികുതി കുടിശ്ശികൾ. അതിൽ പതിനയ്യായിരം കോടി യാതൊരു ഒബ്ജക്ഷൻസ് അല്ലെങ്കിൽ ലീഗൽ ടാങ്കിൾസ് ഇല്ലാത്തതാണ്. അത് പിരിച്ചെടുക്കാൻ ഒരു നടപടി എടുത്തിട്ടില്ല. നമുക്ക് ലഭിക്കേണ്ട ഇപ്പൊ രണ്ട് തരത്തിലാണല്ലോ ഒരു സർക്കാരിന് വരുമാനം വരുന്നത്. ഒന്ന് നികുതി സമാഹരണം, രണ്ട് കടമെടുപ്പ്. കേരളത്തെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് കടമെടുപ്പിൽ മാത്രം ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു വികസനത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിച്ചു വന്നു. നമ്മുടെ നികുതി സമാഹരണത്തിൽ നമ്മൾ അമ്പേ പരാജയപ്പെട്ടു. ഇപ്പോഴും സ്വർണത്തിന്റെ പേരിലും ബാറിന്റെ പേരിലും പിടിച്ചെടുക്കാനുള്ള ആയിരക്കണക്കിന് കോടി രൂപ നമ്മൾ പിരിച്ചെടുത്തിട്ടില്ല.
പക്ഷേ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് അതിൻ്റെ ശരി, ആ ആ വിമർശനം ഞാൻ ഹെൻറി ഓസ്റ്റിൻ
അത് അതൊക്കെയാണ് വലിയൊരു പാളിച്ചയായിട്ട് നമുക്ക് വരുന്നത്. അപ്പൊ ധനകാര്യ മാനേജ്മെന്റിൽ ഈ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ വലിയ പാളിച്ചകൾ, അതിനുള്ള ഉത്തരവാദിത്തം അത് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് തന്നെയാണ്.
ശരി, ഓക്കെ ഓക്കെ.